ഇവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ചാലക്കുടി മണ്ഡലത്തിൽ നടക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി professor C Ravindranath, U D F സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ, അതുപോലെ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥി ഉണ്ണികൃഷ്ണൻ, പിന്നെ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. ആർക്കാണ് ഇക്കുറി ഒരു വിജയസാധ്യത?
എൽ ഡി എഫിന് തന്നെയാണ്. ഇവിടെ
എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും എന്ന് പറയാനുള്ളൊരു കാരണം എന്താണ്? ഇവിടെ ഇത് ഏഹ്, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബെന്നി ബെഹനാന്റെ മണ്ഡലമാണ്.
ബെന്നി ബെഹനാൻ്റെ മണ്ഡലം. ബെന്നി ബെഹനാൻ അഞ്ച് വർഷമായിട്ട് ഇവിടെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പുള്ളി ഇവിടെ അഞ്ച് വർഷമായിട്ട് ആ ജയിച്ചു പോയി കഴിഞ്ഞിട്ട് ഇത്ര വർഷമായിട്ട് ഈ ഏറ്റിക്കരയിൽ വെൺമണിയിൽ പ്രശ്നങ്ങൾ, ഇത്രയും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കൊച്ചി റിഫൈനറിൽ നിന്നുള്ള ഈ വിഷവാതകങ്ങളൊക്കെ ഒഴുകി ഫാസ്ടാഗ് വഴി പൊല്യൂഷനൊക്കെ ഒഴുക്കി കത്തിച്ച് വിട്ട് ഇവിടെ ഓരോ കൊച്ചു കുട്ടികൾക്ക് മുതൽ ശ്വാസം മുട്ടി കിടന്നിട്ട് പോലും ഇവിടെ വന്നു നോക്കിയിട്ട് പോലില്ല. ഇവിടെ കോഴിക്കാട് സ്കൂളിലെ കംപ്ലൈൻറ്റ് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അവിടെ പിള്ളേരൊക്കെ ശ്വാസം മുട്ടി ചാവാറായി. അവിടുന്ന് പിള്ളേരൊക്കെ എടുത്തുകൊണ്ട് പോയി സി പി എമ്മിലെ നേതാക്കന്മാരാണ്. അവിടുന്ന് അവർ മാറ്റി രക്ഷപ്പെടുത്തിയതും ആ കുഴിക്കാട് സ്കൂളിൽ മാറ്റിയതും ഒക്കെ ഇവിടുത്തെ M L A C P എമ്മിൻ്റെ എം എൽ എ ശ്രീജിനെ കൂടിയായിരുന്നു. പിന്നെ എനിക്ക് കുന്നത്തുനാട് താലൂക്ക് മണ്ഡലത്തിൽ നിന്ന് ഒരു സഹായങ്ങൾ ചെറുതായിട്ട് കിട്ടിയത് ശ്രീനിജം വഴിയാണ്. സി സി പി എമ്മിലെ ലോക്കൽ നേതാവ് അശോകൻ ചേട്ടൻ്റെ ഒക്കെ മുഖാന്തരം എനിക്ക് കിട്ടിയത്. ഇവർ ഈ പറഞ്ഞ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഒരു സഹായം പോലും ചെയ്തിട്ടില്ല.
അതായത് എൽ ഡി എഫ് ജയിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗുണം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ കിട്ടിയ പത്തൊമ്പത് തൊട്ട് സി പി എമ്മിനായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് സഹായങ്ങൾ ചെയ്താൽ ഈ കോൺഗ്രസ് പാർട്ടി കിട്ടിയിട്ട് ഒരു കാര്യവുമില്ല. അവരെ അവരെ ഒരക്ഷരം പോലും മിണ്ടണമില്ല. ഇവരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ബി ജെ പിയുടെ ബി ജെ പി അത്ര വലിയ ആൾക്കാരാണെങ്കിലും സി പി എം ശക്തന്മാരേന്, ആ കാര്യത്തിൽ സംശയമില്ല. എൻ്റെ ഹാർട്ടിന് കംപ്ലൈൻ്റ് ആയിട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഹാർട്ടിന് കംപ്ലൈൻ്റ് ആയിട്ട് ശ്വാസം മുട്ടലും കാര്യങ്ങളും കൊച്ചിൻ ഫാൻ ഇവിടുന്ന് വിഷ പൊല്യൂഷൻ കാരണം ഹാർട്ടിന് കംപ്ലൈൻറ്റ് ആയത്, വാൽവ് ഇറുകിപ്പോയതാണ്. ഇവിടെ എല്ലാവർക്കും ശ്വാസം മുട്ടലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇന്ന് വരെ ഈ ബെന്നി യോഹന്നാൻ ഒരു രൂപ പോലും തന്നിട്ടുമില്ല, ഒന്നുമില്ല.
തിരിഞ്ഞു നോക്കിയിട്ടില്ല.
തിരിഞ്ഞു നോക്കിയിട്ടില്ല. അഞ്ച് വർഷമായിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അല്ല, പൊതുവെ എം പിയുടെ അടുത്ത് ഈ ഒരു വിഷയമൊക്കെ നിങ്ങൾ ധരിപ്പിച്ചിരുന്നോ?
പിന്നെ എഫ് എസ് സി ടൂളിൽ കമ്മിറ്റിയൊക്കെ കൂടിയതാണ്. എന്നിട്ട് ഇവിടെയുള്ള ജനങ്ങൾ മൊത്തം അവർ ഞങ്ങൾക്ക് വേണ്ടി ഒരു സഹായങ്ങളൊന്നും ചെയ്തില്ല. അന്ന് ഞാൻ അന്ന് ഹാർട്ടിൻ്റെ കംപ്ലൈൻ്റായിട്ട് മറ്റേ എൻ്റെ ഇതും ഇതിൻ്റെ ഇതൊക്കെ സർട്ടിഫിക്കറ്റും ഡോക്ടർ സർട്ടിഫിക്കറ്റൊക്കെ ആയിട്ട് ഞാൻ അവിടെ പോയി സംസാരിച്ചതാണ്. അതിന് കമ്പനിയിലൊരു പണിക്ക് കയറി ഇ എസ് വഴി പണിക്ക് കയറണ്ട, കോൺട്രാക്ടർ വഴി ഇ എസ് അടച്ചാൽ മതി. ഇ എസ് അടച്ചു കഴിഞ്ഞാൽ എനിക്ക് ഓപ്പറേഷൻ നടത്ത നടക്കാറുണ്ട്. അതുപോലെ അവർ ചെയ്തു തന്നല്ലേ.
ഇപ്പൊ ഓപ്പറേഷൻ നടത്തി വന്നിട്ട് ഇപ്പോ
ഓപ്പറേഷൻ നടത്തില്ല. ഇപ്പോൾ കോട്ടയത്ത് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഈ
ഇപ്പൊ ആരാ സഹായിക്കുന്നത്? ഇപ്പൊ
ഇപ്പം സഹായിക്കുന്ന അമ്മയുടെ പെൻഷൻ കാശ് കിട്ടിയതുകൊണ്ട് മരുന്ന് കഴിച്ചുകൊണ്ട് പോകണം മാത്രമേ ഉള്ളൂ.
പെൻഷൻ കാശൊന്നും കിട്ടുന്നില്ല എന്നൊക്കെയാണ് കോൺഗ്രസ് പറയുന്നത്.
ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ അമ്മയ്ക്ക് കിട്ടിയായിരുന്നു.
പെൻഷൻ കാശ് കിട്ടുന്നുണ്ട് ഇപ്പോ അല്ലേ?
ആ ആ ആ
അപ്പൊ ഈ കൊ- പെൻഷൻ കാശ് കിട്ടുന്നില്ല എന്നുള്ളതൊക്കെ കോൺഗ്രസ് ഒക്കെ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ പറയുന്നതാണോ?
അത് ചുമ്മാ പറഞ്ഞുണ്ടാക്കണതാ. ആ പി കേന്ദ്രത്തിൽ നിന്ന് പൈസ കിട്ടിയാലല്ലേ മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അവർ പിടിച്ചുകൊണ്ടിരിക്കണ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ, അതുപോലെ തന്നെ ഇക്കുറി നമ്മുടെ ഇലക്ഷനെ ഇപ്പൊ ഈ മണിപ്പൂർ വിഷയം, അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി ബില്ല്, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഇവര് ഇവിടെ എം പിമാർ ഈ ഈ പറഞ്ഞ ഇവിടുത്തെ കുന്നത്തുനാട് താലൂക്ക് മണ്ഡലത്തിലെ ബെന്നി ബെഹനാൻ പോലും ഈ ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ ഏറ്റിക്കൽ ഭാഗത്ത് ഇവിടെ ഈ കൊച്ചിൻ റിഫൈനറി ഇപ്പൊ ഇന്നലെ മുതലാ ഈ ഇവിടെ ഇവിടെ മുഴുവനും മറ്റേ ചെറിയ കൂരി ഇതൊക്കെ ചത്തു പൊങ്ങി കിടക്കുമായിരുന്നു. ഇവിടെ കുളിക്കാൻ പറ്റില്ലായിരുന്നു. ഇവിടെ ഇപ്പൊ ഈ രണ്ടു ദിവസമായിട്ട് കനാലോളം വന്നത് ഒക്കെ ചീഞ്ഞ് പൊഴുത്തത്. ഈ ഈ ഒരു ഒന്നും കൂടി വരുമോ ഈ കട്ടയെടുത്ത് കട്ട ഭാഗത്തിട്ട് ഒരു കുറച്ച് കാര്യം കൂടി പറയാനുണ്ട്.
ബെന്നി ബെഹനാൻ എം പി ആയ ശേഷം കൂടി തിരിഞ്ഞു നോക്കിയിട്ടില്ല അല്ലേ?
ബെന്നി ബെഹനാൻ ഈ ഭാഗത്തായിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ബെന്നി ആ ആ ബെന്നി ബെഹനാൻ അഞ്ച് വർഷമായിട്ട് ബെന്നി ബെഹനാനല്ലേ ഇവിടുത്തെ എം പി കുന്നത്തുനാട് താലൂക്ക് മണ്ഡലത്തിലെ.
കണ്ടിട്ടില്ല എം പി.
ഇവിടെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ പുള്ളി ഇത്ര പ്രശ്നങ്ങൾ ഇവിടെ ഈ കൊച്ചിൻ റിഫൈനറി എതിരെ നടന്ന ഇവിടെ ആൾക്കാർ മുഴുവനും ഈ ഈ കൊച്ചിൻ റിഫൈനറിന്റെ ഫാസ്ടാഗ് മുഴുവൻ കത്തിച്ച് വിട്ട് ശ്വാസം മുട്ടി ഇവിടെ വീണിട്ട് പോലും ഇവിടെ ഈ പ്രശ്നങ്ങൾ ഈ ഉണ്ടായിട്ട് പോലും ഈ ബെന്നി ബെഹനാൻ വന്നിട്ടില്ല.
ഇക്കുറി ഈ പറയുന്ന പോലെ ബെന്നി ബെഹനാൻ വോട്ട് ചോദിച്ചു വരുമ്പോ എന്ത് എന്ത് ചെയ്യും ഇപ്പോ?
പുള്ളിയോട് ഞങ്ങൾ ഇതുപോലെ തന്നെ കാര്യങ്ങൾ സംസാരിക്കും. പുള്ളിയോട് പറയും ഞങ്ങൾക്ക് അഞ്ചു വർഷമായിട്ട് ഇവിടെ ആൾക്കാർക്ക് അസുഖങ്ങളും കാര്യങ്ങളാണ്. അമ്പതിനായിരം രൂപ കൊച്ചിൻ റിഫൈനറിൽ നിന്ന് രോഗികൾക്ക് വേണ്ടി ചികിത്സ സഹായം എന്ന് പറഞ്ഞ് ചെയ്താ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു കോപ്പും ചെയ്ത് തന്നിട്ടില്ല ഞങ്ങൾക്ക്. ഞാനുള്ള കൊച്ചിൻ റിഫൈനറി പഠിക്കാൻ സമരത്തിനായിരുന്നു, ഫ്ലെക്സ് ഒക്കെ എഴുതി കുന്ന് കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർക്ക് ശ്വാസം മുട്ടലും കാര്യങ്ങളാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഹാർട്ടിന് കംപ്ലൈൻ്റ് ആയിട്ട് ഒരു രൂപ പോലും ഈ രണ്ട് പാർട്ടിക്കാർ ഇവിടെ ഓപ്പറേഷൻ നടത്താനോ ഇവിടെ ഒന്നും തന്നെ എനിക്ക് ചെയ്തു തന്നിട്ടില്ല.
അതുകൊണ്ട് ഈ- ഇക്കുറി എന്തായാലും എൽ ഡി എഫ് തന്നെ ജയിച്ചു പോയാൽ എന്തെങ്കിലും മെച്ചമുണ്ടോന്ന് വിശ്വസിക്കുന്നു.
എൽ ഡി എഫ് ജയിച്ചു പോയാലോ അല്ല മെച്ചമുള്ളൂ.
ഓക്കെ ഓക്കെ ശരി. ചേട്ടൻ ഏതെങ്കിലും പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ?
ഏയ് ആ ഒരു പാർട്ടിയിലും ഇല്ല.
ആണല്ലേ?
ഞാൻ പൊതു അഭിപ്രായങ്ങൾ പറഞ്ഞു.
ശരി ശരി ചേട്ടാ, ശരി.